Hello, welcome back to my YouTube channel P S C thinks. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ. രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ എക്സാം എഴുതിയതിന് ശേഷം എനിക്ക് ആയിരത്തി നാൽപ്പത്തി മൂന്നാമത്തെ റാങ്കാണെന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ ഭയങ്കര ഡെസ്പായിരുന്നു. എനിക്കധികം പഠിക്കാനൊന്നും പറ്റിയില്ല. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു വിഷമമായിരുന്നു, ഭയങ്കര കരച്ചിലും അതൊക്കെ ആയിരുന്നു. പക്ഷെ അത് നമുക്കങ്ങനെ വിഷമിച്ചിരിക്കാൻ പറഞ്ഞാൽ എന്നും അങ്ങനെ വിഷമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ, അയ്യോ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളിരുന്ന് നമ്മുടെ സമയമല്ലേ പോവുക. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര ഡെസ്പായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാൻ വീണ്ടും പഠിക്കാൻ തുടങ്ങി. കാരണം പഠിക്കണം, കാരണം പഠിച്ച് നമുക്ക് എന്തായാലും ഒരു ജോലി വേണം, നമ്മൾ പി എസ് സി ജോലി വേണം, നമുക്കൊരു ഗവൺമെൻറ് ജോലി വേണം പറഞ്ഞിട്ടാണല്ലോ നമ്മൾ പി എസ് സിയിലേക്ക് ഇറങ്ങിയത്. അപ്പം പിന്നെ നമ്മളത് കിട്ടുന്നത് വരെ നമ്മൾ പ്രയത്നിക്കണം. നമ്മൾ കഷ്ടപ്പെട്ടാൽ എന്തായാലും അതിൻ്റെ ഫലം നമുക്കൊരു ദിവസം കിട്ടും. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ വീണ്ടും പഠിക്കാൻ തുടങ്ങി. പിന്നെ അടുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൽ ജി എസിന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ പ്രിലിംസും മെയിൻസും ആക്കിയൊരു സമയമായിരുന്നു. പക്ഷെ ഞാൻ ഡെയിലി പഠിക്കുമായിരുന്നു. മാത്സ് എനിക്ക് ഒട്ടും അറിയില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ട്രിക്ടർ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. കാരണം ഞാനപ്പോൾ അൺ അക്കാദമിയിൽ ഫ്രീ ക്ലാസ്സസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഫ്രീ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യും, അവരുടെ പോളുകൾ ചെയ്ത് പഠിക്കും. അപ്പോൾ എനിക്കൊരു പി വൈ ക്യൂ ചെയ്യുന്ന ഒരു ഫീലാണ് അതുണ്ടായിരുന്നത്. അപ്പോൾ അവരൊരു ടോപ്പിക്ക് തന്നിട്ട് അതിൻ്റെ ഡെയിലി പി വൈ ക്യൂ അങ്ങനെയായിരുന്നു അവരുടെ ക്ലാസ് പോയിക്കൊണ്ടിരുന്നത്. പോൾ ചെയ്തിട്ട് അങ്ങനെയായിരുന്നു ക്ലാസ് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഡെയിലി അത് ചെയ്യും. ഒരു മൂന്നും നാലും ക്ലാസ്സൊക്കെ ഉണ്ടാവും സാർമാരുടെ, ഓരോ സാർമാരുടെ. അപ്പോൾ ഞാൻ അവരുടെയൊക്കെ ക്ലാസ്സുകൾ കാണും, അതിനെ പോൾ ചെയ്യും. അതെനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. അങ്ങനെ അതെല്ലാം ചെയ്തു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അപ്പോൾ അവിടെ നിന്നൊരു ഫ്രണ്ട് വഴിയാണ് ഈ ട്രിക്ടൺ എന്നുള്ളൊരു ആപ്പ് ഉണ്ട്, ജെറിൻ സാറാണ് മാത്സൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് സാറ് പറഞ്ഞു തരും എന്നൊക്കെ അറിയുന്നത് ഞാൻ അങ്ങനെയാണ്. അങ്ങനെ ഞാൻ സാറുടെ ട്രിക്ടേൺ കാണാൻ തുടങ്ങി. അതിൽ നിന്നും എനിക്ക് നല്ലപോലെ എനിക്ക് മാത്സ് എനിക്ക് ഇമ്പ്രൂവ് ആവാൻ പറഞ്ഞാൽ, കാരണം എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. എന്നിട്ടും അപ്പോൾ സാറുടെ ക്ലാസ്സുകൾ കണ്ട് ഭയങ്കരമായി ഞാൻ ഇമ്പ്രൂവായി. മാത്സൊന്നും എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു രീതിയിലേക്ക് ഞാൻ എത്തുന്നുണ്ടായിരുന്നു. ഇരുപത് മാർക്കിനായിരുന്നല്ലോ എൽ ജി എസിനൊക്കെ, എപ്പോഴും ഇരുപത് മാർക്കിലല്ലേ മാത്സൊക്കെ. അതൊക്കെ ഒരു എങ്ങനെ എനിക്ക് എന്നെക്കൊണ്ട് ഒരു പതിനേഴ് പതിനെട്ട് മാർക്കൊക്കെ കിട്ടുന്നിടത്തോളം വരെ ഞാൻ എത്തി. കാരണം ഡെയിലി ഒരു ദിവസം പോലും ഞാൻ വിടില്ല, എല്ലാ ദിവസവും സാറുടെ മാത്സുകൾ ഞാൻ ഇരുന്ന് ചെയ്ത് ചെയ്ത് പഠിക്കുമായിരുന്നു. അതുപോലെ തന്നെ ലക്ഷ്യയുടെ ഒരു മാജിക് മാത്സ് എന്നുള്ളൊരു ബുക്ക് വാങ്ങിച്ചു, അതും ചെയ്ത് ഞാൻ ഡെയിലി അത് ചെയ്ത് പഠിക്കും. കാരണം ജി കെ എനിക്ക് ആ സമയമാകുമ്പോഴേക്കും എനിക്ക് ജി കെ ഒക്കെ ഒരുവിധം എല്ലാം കിട്ടുന്നുണ്ടായിരുന്നു. സയൻസൊക്കെ ആണെങ്കിലും ഞാൻ നല്ലപോലെ അതൊക്കെ പഠിച്ച് അങ്ങനെ, കാരണം ഡെയിലി ഞാൻ പഠിക്കും, പഠിക്കാതിരിക്കില്ല. കുറച്ച് സമയമാണെങ്കിൽ എന്നെക്കൊണ്ട് എത്ര സമയമാണോ പഠിക്കുന്നത്, ഇത്ര മണിക്കൂർ പഠിച്ചു അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ പഠിച്ചു അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ അത്രയൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല. പക്ഷേ എന്നെക്കൊണ്ട് കിട്ടുന്ന സമയത്ത്, കാരണം എനിക്ക് അപ്പത്തേനൊരു കുഞ്ഞുവാവയുണ്ടായി. അപ്പോൾ അവനെ വിട്ടിട്ട് എനിക്ക് ബാക്കി അങ്ങനെയൊന്നും പഠിക്കാൻ പറ്റില്ല. കാരണം അവൻ അങ്ങനെ ഉറങ്ങുന്നൊരു ടൈപ്പൊന്നും അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റുന്ന സമയം അത്രയും ഞാൻ പാഴാക്കാതെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാത്സ് അപ്പോൾ പിന്നെ ജി കെയും മാത്സും. കറണ്ട് അഫയേഴ്സ് അത്ര കാര്യമായിട്ടൊന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു റാങ്കിൽ എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ എക്സാം വിളിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എക്സാം അവർ നടത്തിയത്. അപ്പോൾ അതിൻ്റെ എക്സാമിൻ്റെ അത് പ്രിലിംസ് ആയിരുന്നു, അതിന് അത്ര കട്ട് ഓഫ് ഒന്നും ഉണ്ടായിരുന്നില്ല. പതിനെട്ടോ പത്തൊമ്പതോ അങ്ങനെ എന്തോ ഒരു കട്ട് ഓഫ് ആയിരുന്നു. അപ്പോൾ അതിലൊരുവിധം എല്ലാവരും അപ്പോൾ ആ സമയത്ത് കയറിയതായിരുന്നു. പിന്നെ മെയിൻസിനാണെങ്കിൽ തന്നെ ഞാൻ സുജേഷ് പുറക്കാട് സാറിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ സാർ ഇറക്കുമല്ലോ, അപ്പോൾ സാറിൻ്റെ ആ ബ്ലൂ പ്രിൻ്റ് കണ്ടിട്ട് അപ്പോൾ അത് എന്തൊക്കെയാണ് പഠിക്കേണ്ടത് ഏത് അതൊക്കെ സാറ് പറയുമ്പോൾ അതെല്ലാം എഴുതിയെടുത്തു. അതിന് ശേഷം പിന്നെ എന്താണ് മൻസൂർ അലി സാറുടെ ടെലിഗ്രാം ചാനലിൽ സാർ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ എല്ലാ നമ്മുടെ സിലബസിൽ ഏതൊക്കെ ടോപ്പിക് ഉണ്ട് അതിൻ്റെയൊക്കെ ഒരു പി ഡി എഫ് സാറ് സാറിൻ്റെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് എനിക്ക് ഈ രണ്ടാഴ്ച കൊണ്ട് ഏത് പഠിച്ചു തീർക്കാൻ പറ്റുമെന്നുള്ളത് നോക്കി അതെല്ലാം വേഗം വായിച്ച് സ്പീഡ് സ്പീഡ് വായിക്കും കേട്ടോ, അല്ലാതെ കഴിയില്ലല്ലോ. വായിച്ച് അത് ഏതൊക്കെ ആവശ്യമുള്ളത് എനിക്ക് ഏതൊക്കെ അറിയാത്തതെന്നുള്ള പോയിൻറ്റ്സൊക്കെ അതെല്ലാം ഞാൻ എഴുതിയെടുത്ത് അതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോഴും ഒരുവിധം കുഴപ്പമില്ലാത്തൊരു റാങ്കിൽ അറുന്നൂറ്റി എൺപത് പേരുടെ എന്താണ് റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു റാങ്കിലെത്തി. ആ റാങ്ക് എത്രയാണെന്നും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും പ്രതീക്ഷ കൈവിടരുത്, പഠിക്കുക. എന്തായാലും നമുക്ക് അതിൻ്റെ ഫലം ഒരു ദിവസം നമുക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, കമൻറ്റും ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ ലൈക്ക് സബ്സ്ക്രൈബും ഒക്കെയാണ് എൻ്റെ സന്തോഷം. അപ്പോൾ മറക്കാതെ ചെയ്യണേ.